പങ്കായവും വെള്ളവും കൂട്ടിമുട്ടുന്ന ആ വാശിയേറിയ പോരാട്ടത്തിലേക്ക് ഇതാ നമ്മൾ എത്തുകയാണ്. പള്ളാത്തുരുത്തിയോ നിരണമോ പുന്നമടയോ വില്ലേജ് ബോട്ട് ക്ലബോ? ഫൈനൽ ഓഫ് the finals ഇതാ തുടങ്ങാൻ പോവുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കാത്തിരുന്ന നിമിഷം ഇതാ തുടങ്ങുകയാണ്. തുഴകൾ ചലിച്ചു തുടങ്ങുന്നു. ഇതാ മുന്നേറുന്നു, നോക്കൂ, ഇതാ മുന്നേറുന്നു, ഒപ്പത്തിനൊപ്പം മുന്നേറുന്നു. നാല് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മുന്നേറുന്ന ആ മനോഹരമായ കാഴ്ച. മേൽപ്പാടവും നിരണവും നടുഭാഗവും വീയപുരവും ഇതാ മുന്നേറുകയാണ്. ആ മുന്നേറുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. മേൽപ്പാടവും നടുഭാഗവും ഇഞ്ചോടിഞ്ച് പോരാട്ടം. മേൽപ്പാടമോ അതോ നടുഭാഗമോ? അതാ ഒന്നാമത്തെ ട്രാക്കിൽ മേൽപ്പാടം, മൂന്നാമത്തെ ട്രാക്കിൽ നടുഭാഗം. ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പമാണ് ഡോക്ടർ അരുൺ.
ഉസൈൻ ബോൾട്ട്, ഇതാ പുന്നമടയുടെ മെസ്സി, ഇതാ പുന്നമടയുടെ റൊണാൾഡോ, ഇതാ കുതിച്ചു വരുന്നു.
കാണികൾ വെള്ളത്തിലേക്ക് ചാടി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
ഓളപ്പരപ്പിലെ ഉസൈൻ ബോൾട്ടിനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇവിടെ ഒന്നാം ട്രാക്കിലേക്ക് നോക്കൂ. നിങ്ങൾ പുന്നമട കായലിൽ ഒരു മെസ്സിയെ കണ്ടിട്ടുണ്ടോ? ഇതാ പുന്നമട കായലിലെ മെസ്സി രണ്ടാമത്തെ ട്രാക്കിലുണ്ട്. നിങ്ങൾ പുന്നമട കായലിൽ റൊണാൾഡോയെ കണ്ടിട്ടുണ്ടോ? മൂന്നാമത്തെ ട്രാക്കിലുണ്ട്.
നിമിഷങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുന്നു.
ഇതാ കുതിക്കുന്നു
നിമിഷങ്ങളെണ്ണു.
നിമിഷങ്ങൾ മാത്രം.
വീയപുരം.
ഈ കായലും
പ്രിയപ്പെട്ടവരെ, ഒരു വെടിച്ചില്ല് പോലെ പാഞ്ഞു വരുന്നത് കണ്ടോ?
നാലാമത്തെ ട്രാക്കിൽ വീയപുരം കുതിക്കുന്നു. വീയപുരവും നടുഭാഗവും ഒപ്പത്തിനൊപ്പം.
ഈ പുന്നമട കായലിന് തീ പിടിപ്പിക്കുന്നത് കണ്ടോ?
മൂന്നും നാലും നടുഭാഗവും വീയപുരവും ഒപ്പത്തിനൊപ്പം കുതിക്കുകയാണ്. ശക്തമായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് നിരണം രണ്ടാമത്തെ ട്രാക്കിൽ, ഒന്നാമത്തെ ട്രാക്കിൽ കടന്നു വാ PBC, കടന്നു വാ. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം കുതിച്ച് കുതിച്ച് മുന്നിലേക്ക് വരണം. മൂന്നാമത്തെ ട്രാക്കിൽ ഇതാ കുതിച്ചു പോകുന്നത് നടുഭാഗമാണ്. വീയപുരം ഒപ്പത്തിനൊപ്പമുണ്ട്. നിരണം ഇതാ കുതിക്കുന്നു, ഒപ്പം കയറുന്നു മേൽപ്പാടം.
ചരിത്രം സൃഷ്ടിക്കാൻ നാല് വള്ളങ്ങൾ.
ആരാണ്?
ആര് ഇവിടെ ആരാണ് വിജയി?
ആരാണ്? ആരാണ്?
71-ാമത് Nehru Trophy ആര് നേടുമെന്ന്
ആരാണ്?
ജീവിതമോ മരണമോ എന്ന ചോദ്യം ചോദിച്ചുകൊണ്ട് ഇതാ പാഞ്ഞു വരുന്നത് കാണൂ. ഇത് നോക്കൂ, അല്പസമയത്തിനുള്ളിൽ ചിറയിലേക്ക് എത്തും. അവിടെ കഴിഞ്ഞാൽ പിന്നീട് 200 മീറ്റർ മാത്രം.
ചരിത്ര പുസ്തകത്തിന്റെ പേജുകൾ മറിക്കുക.
ഓരോ തുഴയും ചരിത്രം.
അവിടെ ഞങ്ങൾ ഞങ്ങളുടെ പേര് കുറിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നയമ്പുകൾ ആഞ്ഞു താഴ്ത്തി പുന്നമടയിൽ കുത്തി എറിഞ്ഞുകൊണ്ട് പങ്കായങ്ങൾ ചുഴറ്റി എറിഞ്ഞുകൊണ്ട് അവർ
പറയൂ നിങ്ങൾ, പുതിയ രാജാവുണ്ടാകുമോ? പുന്നമടയിലെ
എറിയുന്നത്
വരികയാണ്. പ്രിയമുള്ളവരെ,
നെട്ടായത്തിലേക്ക്, പുന്നമടയിലെ നെട്ടായത്തിലേക്ക് എത്തുകയാണ്.
പങ്കായമല്ല, എറിയുന്നത് അവരുടെ ജീവിതമാണ്. തിരികെ പിടിക്കുന്നത്
പുന്നമടയിലെ നെട്ടായത്തിലേക്ക് എത്തുകയാണ്.
അതാ കുതിക്കുന്നു വീയപുരം,
കപ്പ്
തീർച്ചയായിട്ടും
വീയപുരം കുതിക്കുന്നു.
മാത്രമല്ല, ഒരു നാടിന്റെ പ്രതീക്ഷയാണ്.
കായൽക്കുറിശ്ശേരിയിലെ മാതാവ് ആരാണ് അനുഗ്രഹിക്കാൻ പോകുന്നത്?
നടുഭാഗത്തെ പിന്തള്ളി വീയപുരം കുതിക്കുന്നു. അതിനപ്പുറം മേൽപ്പാടം മുന്നേറുന്നു.
കായൽക്കുറിശ്ശേരിയിലെ മാതാവ് ആരാണ് അനുഗ്രഹിക്കാൻ പോകുന്നത്?
മേൽപ്പാടം, മേൽപ്പാടം, മേൽപ്പാടം,
വീയപുരത്തിനെയാണോ? മേൽപ്പാടത്തിനെയാണോ?
നിങ്ങൾ നോക്കൂ, നടുഭാഗം ലീഡ് ചെയ്യുന്നു, നടുഭാഗം ലീഡ് ചെയ്യുന്നു.
നടുഭാഗത്തിനെയാണോ? മനോഹരമായിട്ടുള്ള കാഴ്ച, മനോഹരമായിട്ടുള്ള കാഴ്ച.
ഇല്ല, വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞു.
ഒന്നാം ട്രാക്കിൽ മേൽപ്പാടം, രണ്ടാം ട്രാക്കിൽ നിരണം, മൂന്നാം ട്രാക്കിൽ നടുഭാഗം, നാലാം ട്രാക്കിൽ വീയപുരം.
ഇഞ്ചോടിഞ്ച് പോരാട്ടം. മൂന്നാമത്തെ ട്രാക്കിലുള്ള നടുഭാഗം
വീയപുരം, വീയപുരം,
മേൽപ്പാടമാണോ? നിരണമാണോ?
ആര് പിടിച്ചു കെട്ടും
നടുഭാഗമാണോ?
നടുഭാഗവും വീയപുരവും തമ്മിലുള്ള മത്സരം.
നടുഭാഗത്തെ? ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ആര് പിടിച്ചു കെട്ടും നടുഭാഗത്തെ? ദാ വീണ്ടും വീണ്ടും
വീയപുരം പിടിച്ചു കെട്ടും നടുഭാഗത്തെ.
നടുക്കുള്ള നടുഭാഗം
വീയപുരവും
2,
വീയപുരം.
നിരണവും ചേർന്ന് നടുഭാഗത്തെ പിടിച്ചു കെട്ടുമ്പോൾ അപ്പുറത്ത് കുതിക്കുമോ മേൽപ്പാടം?
3.
ശ്വാസം നിലയ്ക്കുന്ന, ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം ഇതാ വരികയാണ്.
ആവേശം കാണികളിൽ അലതല്ലുന്നു.
മേൽപ്പാടമോ അതോ നടുഭാഗമോ?
അതോ നടുഭാഗമോ? അതോ
മേൽപ്പാടം,
ആര്?
നിരണമോ? അതോ മേൽപ്പാടമോ?
മേൽപ്പാടം, മേൽപ്പാടം.
ചരിത്രം ഞാൻ ഇവിടെ ആവർത്തിക്കപ്പെടുമോ, ചരിത്രം തിരുത്തപ്പെടുമോ എന്ന് നമുക്ക് നിമിഷങ്ങൾക്കകം അറിയാം.
കാണുക ലോകമേ, പള്ളാത്തുരുത്തി കാണുക.
ഇതിലൂടെ കടന്നു പോകുന്നു.
ഇതാ വീറുമാടുന്നു, വീറുമാടുന്നു.
നിങ്ങൾ പള്ളാത്തുരുത്തിയുടെ ലീഡ് കാണുക, വീയപുരത്തിന്റെ ലീഡ് കാണുക. ഇതിൽ ആരാണ് മുന്നിൽ, ആരാണ് മിടുക്കനെന്ന് പറയാൻ പോലും കഴിയാത്ത വിധം.
ലോകമേ നീ കണ്ണു തുറക്കൂ, പുന്നമടയിലെ കാഴ്ചകൾ കാണാൻ കണ്ണു തുറക്കൂ,
ഇഞ്ചോടിഞ്ച് പോരാട്ടം, ബലാബലം തോളോട് തോൾ ചേരുന്നു.
പള്ളാത്തുരുത്തി, പള്ളാത്തുരുത്തി മുന്നിലേക്ക്, പള്ളാത്തുരുത്തി മുന്നിലേക്ക്.
ചുണ്ടുകൾ തമ്മിൽ കൂട്ടി ഉരസക്കത്ത രീതിയിൽ മനോഹരമായ
പള്ളാത്തുരുത്തി നടുഭാഗവും ഇഞ്ചോടിഞ്ച് വീയപുരവും വിട്ടുകൊടുക്കുന്നില്ല.
കാണുക. നാല് Chundan വള്ളങ്ങൾ. പ്രിയമുള്ളവരെ, ലോകമേ കണ്ണു തുറക്കൂ, ലോകമേ പുന്നമടയിലെ കാഴ്ച നീ കാണൂ. വരുവിൻ.
1150 മീറ്ററിന്റെ ദൂരം പകുതി പിന്നിട്ടിരിക്കുന്നു. ഇനി പകുതി ദൂരം, ഏതാണ്ട് 600 മീറ്റർ ദൂരം.
വീയപുരം, വീയപുരം, വീയപുരം
നോക്കൂ, അർജന്റീനയുടെ
ആരാണ് കപ്പടിക്കാൻ പോകുന്നത്?
മുന്നേറുന്നു, വീയപുരം മുന്നേറുന്നു.
കുപ്പായമിട്ട പള്ളാത്തുരുത്തിയുടെ മനുഷ്യര്, കുട്ടനാടിന്റെ കർഷകന്റെ മക്കള്, 100% കുട്ടനാടിന്റെ മക്കൾ തുഴയുന്ന റിപ്പോർട്ടർ പിന്തുണയ്ക്കുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് കുതിക്കുന്ന
വീയപുരം കുതിക്കുകയാണ്. വീയപുരം,
തോൽവി എന്തെന്നറിയാത്ത, തല താഴ്ത്താൻ
കുതിപ്പ് കാണൂ, കാണൂ, കാണൂ,
വീയപുരം കാലമേ
അറിയാത്ത
കുതിപ്പ് കാണൂ.
വീയപുരം ലീഡ്
അതെ,
കണക്ക് തീർക്കാൻ വരുന്നു.
ചെയ്യുന്നു,
വീയപുരം
വീയപുരം ലീഡ് ചെയ്യുന്നു.
വീയപുരം ലീഡ്
കണക്ക്
നാലാം
ചെയ്യുന്നു.
തീർക്കുന്നു.
ഇല്ല
വീയപുരം
ട്രാക്കിലെ
നടുഭാഗം,
കുതിച്ചു വാ
വീരപുരം,
ഇല്ല നടുഭാഗം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വിട്ടുകൊടുക്കില്ല നിരണം.
മേൽപ്പാടമേ, കുതിച്ചു വാ. വീയപുരത്തിന്റെ വീറിന് പകരം വീട്ടാൻ പള്ളാത്തുരുത്തി കുതിക്കണം.
മേൽപ്പാടം, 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 മേൽപ്പാടം,
ആഞ്ഞെറിയുന്നു തുഴകൾ. മേൽപ്പാടം ഇതാ മുന്നിലേക്ക് കയറാൻ പോവുകയാണ്. എന്തും സംഭവിക്കാവുന്ന നിമിഷമാണിത്.
മേൽപ്പാടം മേൽപ്പാടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം ലീഡ് ചെയ്യുന്നു. രണ്ടാം ട്രാക്കിൽ, മൂന്നാം ട്രാക്കിൽ, നാലാം ട്രാക്കിൽ
പള്ളാത്തുരുത്തി കമാൻഡർ പള്ളാത്തുരുത്തി.
വീയപുരത്തിന്റെ ഗംഭീരമായ ഷോ ഇപ്പോൾ ആ പള്ളാത്തുരുത്തി
പ്രിയമുള്ളവരെ, എണ്ണുക.
വില്ലേജ് ബോട്ട് ക്ലബ് ഒന്നാം സ്ഥാനത്തേക്ക്.
വില്ലേജ് ബോട്ട് ക്ലബിന്റെ Veeyapuram,
BBC Veeyapuram,
വില്ലേജ് ബോട്ട് ക്ലബിലെ വീയപുരം
village boat ക്ലബിന്റെ Veeyapuram
Veeyapuram വിജയിച്ചിരിക്കുന്നു.
തീർത്തിരിക്കുന്നു.
71ാമത് Nehru Trophy സ്വന്തമാക്കിയിരിക്കുന്നു.
അവർ കണക്ക് തീർത്തിരിക്കുന്നു, കണക്ക് തീർത്തിരിക്കുന്നു,
Veeyapuram, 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 Veeyapuram
Veeyapuram, Veeyapuram village boat ക്ലബിന്റെ
കണക്കുകൾ തീർത്തിരിക്കുന്നു.
village boat ക്ലബിന്റെ വീയപുരം
വീയപുരം,
സമയത്തിന് വിലയുണ്ട്, സമയത്തിന് വിലയുണ്ട്.
വീയപുരം.
കഴിഞ്ഞ തവണ മില്ലി സെക്കൻഡുകൾക്ക് നഷ്ടപ്പെട്ട നെഹ്റു കപ്പ് Veeyapuram village boat ക്ലബിലൂടെ സ്വന്തമാക്കിയിരിക്കുന്നു.
ഞാൻ പറഞ്ഞു, ചരിത്രം ഇവിടെ ആവർത്തിക്കും. സമയത്തിന് വിലയുണ്ട്, നിമിഷങ്ങൾക്ക് വിലയുണ്ട്, Micro സെക്കൻഡിന് വിലയുണ്ട്.
Veeyapuram village boat club Kainakary. നാലാം ട്രാക്കിലൂടെ കുതിച്ചു
കാലമേ, കാലമേ നിങ്ങൾ കാണുക.
വന്ന കൈനകരിയുടെ വില്ലേജ് ബോട്ട് ക്ലബ്ബ് അതിമനോഹരമായി ഫിനിഷ് ചെയ്തിരിക്കുന്നു.
ഒന്നാം നമ്പർ വള്ളം, ഒന്നാം നമ്പർ വള്ളം ലോകമേ കാണുക.
ഒരു ഫോട്ടോ പോയിന്റും വേണ്ട, ഒരു ഫോട്ടോ ഫിനിഷും വേണ്ട, ഒന്നും വേണ്ട. വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ കൈനകരിയുടെ ചുണക്കുട്ടനായിട്ടുള്ള വീയപുരം നാലാം ട്രാക്കിലൂടെ കുതിച്ചെത്തിയിരിക്കുന്നു.
അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ വന്ന മേൽപ്പാടത്തെ നാലാം സ്ഥാനത്തേക്ക് അവർ പിന്തള്ളിയിരിക്കുന്നു.
തീർച്ചയായിട്ടും
പ്രിയമുള്ളവരെ, നിങ്ങളിത് കാണുക. ചരിത്രം വഴിമാറും ചിലർ വരുമ്പോൾ.
ഡബിൾ ഹാട്രിക്ക് കൊതിച്ചു വന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടത്തെയും പത്തനംതിട്ടയിൽ നിന്ന് വന്ന നിരണത്തെയും അതോടൊപ്പം തന്നെ എല്ലാ വള്ളങ്ങളെയും പിന്നിലാക്കിക്കൊണ്ട് 20 വള്ളങ്ങളെ പിന്നിലാക്കിക്കൊണ്ട് കൈനകരിയുടെ ചുണക്കുട്ടന്മാർ ഒന്നാം നമ്പർ വള്ളം, 21-ൽ ഒന്നാം നമ്പർ വള്ളമായിട്ടുള്ള കൈനകരിയുടെ ചുണക്കുട്ടന്മാർ തുഴഞ്ഞ Veeyapuram chundan കഴിഞ്ഞ
21-ാം നമ്പർ വള്ളം ഒന്നാമതെത്തിയിരിക്കുന്നു. ഒന്നാം നമ്പർ വള്ളം. പ്രിയമുള്ളവരെ, വീയപുരം ചരിത്രം തിരുത്തി കുറിച്ചിരിക്കുന്നു. കാരണം
അല്ല പ്രമോദേട്ടാ, ഒരു കാര്യം കൊണ്ടുണ്ട്. കഴിഞ്ഞ തവണ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിലൂടെയാണ് Nehru Trophy വീയപുരം സ്വന്തമാക്കിയതെങ്കിൽ ഇത്തവണ കൈനേരിയിലൂടെ കൈനേരി തിരിച്ചു കൊടുത്തിരിക്കുന്നു.
തിരിച്ചു കൊടുത്തിരിക്കുന്നു.
വീണ്ടും അതിഗംഭീര മത്സരം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
അതാണ് മൈക്രോ സെക്കൻഡിനും മില്ലി സെക്കൻഡിനും വിലയുണ്ടെന്ന് തിരിച്ച് അതേ നാണയത്തിൽ, ഒരേ നാണയത്തിൽ മറുപടി കൊടുത്തിരിക്കും. അതാണ് നമ്മൾ കണ്ടത്. ചരിത്രം വഴിമാറുന്നു.
അവസാനത്തെ ലാപ്പിലാണ് കുതിപ്പ് നടത്തിയിരിക്കുന്നത്.
ഇവിടെ മൈക്രോ സെക്കൻഡില്ല, മില്ലി സെക്കൻഡിൽ 5 തുഴയുണ്ട്.
നേരത്തെ പ്രമോദേട്ടൻ പറഞ്ഞ 5 തുഴയ്ക്കിൽ 5 തുഴയ്ക്കിൽ
5 തുഴയ്ക്കാണ് വ്യക്തമായ ലീഡിൽ അവർ വിജയിച്ചിരിക്കുകയാണ്.
നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ ഇത്ര വീറുട്ട മത്സരം നടന്നിട്ടുണ്ടോ എന്നുള്ളത് ചോദ്യമാണ്.
പ്രിയമുള്ളവർ, മുങ്ങും, അവർ മുക്കും.
വള്ളം മുങ്ങട്ടെ, വള്ളം മുങ്ങട്ടെ, വള്ളക്കാർ ആരും പോകത്തില്ല. അവർക്കെല്ലാവർക്കും അറിയാം, ആവേശത്തിന്റെ തിര തള്ളിക്കൊണ്ടാണ് പുന്നമടക്കായലിലെ 1150 മീറ്റർ ദൂരം പിന്നിട്ട് വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയിലൂടെ 71ാമത് Nehru Trophy വെള്ളിക്കപ്പ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആവേശത്തിലാണ് കാണികൾ. ആവേശോജ്ജല മുഷ്ടിമുരട്ടി അവർ ആഹ്ലാദത്തോടെ കരഘോഷം മുഴക്കുകയാണ്, ആർപ്പ് വിളിക്കുകയാണ്, വായ്ത്താരികൾ മുഴക്കുകയാണ്. കാരണം പുന്നമടക്കായലിൽ തീ പാറിയിരിക്കുന്നു. ഇനി ആ തീ അടങ്ങണമെങ്കിൽ ഇനി ഒരു വർഷം കാത്തിരിക്കണം. ഒരു വർഷത്തെ കാത്തിരിപ്പ്, ഒരു വർഷം നീണ്ട പ്രാർത്ഥനകൾ, ഒരു വർഷം നീണ്ട കഠിനാധ്വാനം, ഒരു വർഷത്തെ ഭക്ഷണക്രമങ്ങൾ, ഒരു വർഷത്തെ ചിട്ടയായ പരിശീലനം, ഇതെല്ലാം സമന്വയിപ്പിച്ച് മനോഹരമായ ഒരു കളി അവസാനത്തിനാണ് പുന്നമടക്കായൽ ദൃശ്യവൽക്കരിക്കുന്നത്, സാക്ഷിയാകുന്നത്. തീർച്ചയായിട്ടും റിപ്പോർട്ടർ ചാനലിന്റെ പ്രേക്ഷകർ ആദ്യ അവസാനം ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. നമ്മൾ ആര് ജയിക്കും എന്നുള്ളതല്ല, ഏറ്റവും മികച്ച വള്ളം അല്ലേ?
അതെ, എന്തൊരു മത്സരമായിരുന്നു അവസാനത്തെ മത്സരം എന്ന് പറയുന്നത്.
ഏറ്റവും മികച്ച വള്ളം.
ആ നാല് വള്ളങ്ങൾ കുതിച്ചു വരുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയായിരുന്നു.
അതെ, ഒരഴക്
ആര് ജയിച്ചു എന്നുള്ളതല്ല, ആ കാറ്റിന്റെ ഗതിക്കനുസരിച്ച് കായൽപ്പരപ്പുകളെ ഓളപ്പരപ്പുകളെ കുതിച്ചു കീറിക്കൊണ്ട് വന്ന നാല് വള്ളങ്ങളുടെ വരവുണ്ടല്ലോ. പൂരത്തിന് ആനകൾ നിരന്നു നിൽക്കുന്ന പോലെ നാല് വള്ളങ്ങളാണ് നിരന്നു നിന്നു.
അല്ല പ്രമോദ്, ആ പാട്ട് പറ. തല താഴ്ത്താൻ അറിയാത്ത തോൽവി എന്തെന്നറിയാത്ത Veeyapuram ചുണ്ടനിതാ ജയിച്ചു വന്നേ.
ആ
അല്ലേ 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 ജ്യോതിടാ?
പരാജയങ്ങൾക്കപ്പുറത്തേക്ക് ഇവിടെ നടന്നത് എന്തായിരുന്നു? കരുതി വെച്ചിരുന്നതായിരുന്നു എല്ലാം. പക്ഷേ അവസാനം എവിടെയോ എവിടെയോ തെല്ലൊന്ന് മാറി നിൽക്കേണ്ടി വന്നു. എങ്കിൽ തന്നെയും ആ കുതിപ്പിനെ ഒട്ടും ഒട്ടും എന്താ പറയുക പിന്മാറലില്ലാതെ വീയപുരം ഇതൊരു പ്രതികാരം വീട്ടൽ പോലെയാണ് സംഭവിച്ചത്. സത്യത്തിൽ മൈക്രോ സെക്കൻഡിന്റെ വില ലോകത്തോട് വിളിച്ചു പറഞ്ഞു. തെല്ല് നിരാശയോടെ മടങ്ങിപ്പോയെങ്കിലും അവരന്ന് വിചാരിച്ചിരുന്നു ഞങ്ങൾ തോറ്റിട്ടില്ല, ഞങ്ങൾ തോറ്റിട്ടില്ല, ഞങ്ങൾ മടങ്ങി വരും. ഇതിനെ ജയത്തിന് ആവശ്യം മറ്റൊന്നുമല്ല, പരാജയത്തിലെ പരാജയം, അതായത് തയ്യാറെടുപ്പിലെ പരാജയം, പരാജയത്തെ നേരിടാനുള്ള തയ്യാറെടുക്കലാണ്. പക്ഷേ പരിശീലനം ഉണ്ടായിരുന്നു എല്ലാവർക്കും, കൃത്യമായിരുന്നു എല്ലാവരുടെ കാഴ്ചപ്പാട്, കൃത്യമായിരുന്നു അവരുടെ മുന്നേറ്റത്തെ പറ്റിയുള്ള അവരുടെ ലക്ഷ്യങ്ങൾ. പക്ഷെ ആ ലക്ഷ്യങ്ങൾ ഇവിടെ നേടിയിട്ടുണ്ട്. അത് സെക്കൻഡുകൾക്ക് പിന്നിടുന്നു മാത്രം.
അല്ല, ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ വള്ളക്കാരുടെ വിജയാഹ്ലാദം നോക്കൂ. അവർ മറ്റു വള്ളങ്ങളെ നോക്കി കൊഞ്ഞനം കാണിക്കുകയല്ല ചെയ്തത്, മറിച്ച് കാണികളോട് നന്ദി പറയുകയാണ്. കാണികളോട് ആ കയ്യൂറ്റം കൊണ്ട് കൈ ഉയർത്തി കാണിക്കുകയാണ്. ദാ ഞങ്ങൾ ജയിച്ചിരിക്കുന്നു, നിങ്ങളുടെ വിശ്വാസം ഞങ്ങൾ കാത്തിരിക്കുന്നു, നിങ്ങൾക്ക് തന്ന വാക്ക് ഞങ്ങൾ പാലിച്ചിരിക്കുന്നു, ദാ കപ്പ് ഞങ്ങൾ കരയിലേക്ക് കൊണ്ടുവരുന്നു. ആ മനോഹരമായ ആംഗ്യമാണ് അവർ കാണികളോട് പ്രദർശിപ്പിക്കുന്നത്. മറ്റു വള്ളങ്ങളെ കൊഞ്ഞനം കാണിക്കുകയല്ല, മറ്റു വള്ളങ്ങളെ ഇകഴ്ത്തി കാട്ടുകയല്ല, മറിച്ച് കാണികളോട് അത്യുത്സാഹത്തോടെ പറയുകയാണ്, ദാ ഞങ്ങൾ ജയിച്ചിരിക്കുന്നു, we are the
പ്രിയമുള്ളവരെ, ഒരു ചരിത്രം ഒരു ചരിത്രം കൂടെ ഞാൻ പറയുകയാണ്.
ആ പറയൂ.
ഇതൊരു പകരം വീട്ടലിന്റെ കഥയാണ്. ഈ വീയപുരം വെള്ളത്തിന്റെ ഹാട്രിക്ക് തകർത്തവരാരെന്നറിയോ?
ആ പറയൂ.
ആരാണ് ഇവർ? ഈ വീയപുരം വെള്ളത്തിന്റെ, വീയപുരം എന്ന് പറഞ്ഞാൽ വില്ലേജ് ബോട്ട് ക്ലബിന്റെ ഹാട്രിക്ക് തകർത്തവരാണ് BBC Pallathuruthy.
BBC. ആ
അവരുടെ രണ്ടാമത്തെ ഹാട്രിക്കാണ് ഇപ്പൊ ഇവർ വന്ന് തകർത്തത്. ഇത് പകരമാണെന്ന് കൊടുക്കുമെന്ന്, വെള്ളത്തിലെ കളിയാണെന്ന്.
തകർത്തേക്കുന്നത്. അതെ, കൊടുത്താ കൊല്ലത്തും കിട്ടും.
ഓക്കെ, നമുക്ക് വിജയികളുടെ അടുത്തേക്ക്,
പിന്നെ പാഴ്സൽ വരും, പാഴ്സൽ.
കൊടുത്താൽ ഇനി പുന്നമടയിലും കിട്ടുന്നുള്ളത്
വീരന്മാരായ വീയപുരത്തിന്റെ
അതാണ്.
മാറ്റി പറയേണ്ട അവസ്ഥ.
അടുത്തേക്ക് പോകണം. ഡോക്ടർ അരുൺകുമാർ നമുക്ക്.
അപ്പൊ എന്തായാലും.